കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
സുരക്ഷിത പ്രസവം തെരുവ് നാടകം ശ്രദ്ധേയമായി.
നമ്മുടെ പഞ്ചായത്തിലെ മത സാമുദായിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതൃത്വം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തിരഞ്ഞെടുക്കാം എന്ന സന്ദേശം സമൂഹത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി രണ്ട് ദിവസങ്ങളിലായി ആരോഗ്യ വകുപ്പ് നടത്തിയ ബോധവൽക്കരണ തെരുവ് നാടകം ശ്രദ്ധേയമായി.
മത സാമുദായിക രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നേതൃത്വം ആ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ശാസ്ത്രത്തിന്റെ രീതിയോടും ശാസ്ത്രത്തിന്റെ നേട്ടങ്ങളോടും അത് ആ നേട്ടങ്ങളോടൊപ്പം നിൽക്കാൻ തയ്യാറായിട്ടുള്ള ഒരു നേതൃത്വമാണ് അന്ന് അവിടുത്തെ യോഗത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ദുഃഖകരമെന്ന് പറയട്ടെ, നിരാശാജനകമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ് ആരോഗ്യരംഗത്ത് ഈ മേഖലയിൽ താനാളൂർ പഞ്ചായത്തിന് നേരിടാനുള്ളത്. കേരളത്തിലെ മുഴുവൻ ജില്ലകളും എടുത്തു നോക്കിയാൽ ഏറ്റവും കൂടുതൽ വീടുകളിൽ പ്രസവം നടക്കുന്ന ഒരു ജില്ല malappuram ജില്ലയാണ്. ആ malappuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വീടുകളിൽ പ്രസവം നടക്കുന്നത് താനാളൂർ ഗ്രാമപഞ്ചായത്തിലാണ് എന്ന് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്.
മെമ്പർ ഇപ്പൊ എത്ര കല്ലിട്ട്?
ഞാനിപ്പോ ഒരു പത്ത് നൂറ്റമ്പത് കല്ലോളം ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
ആ
കല്ലിടയിലേ ഉള്ളു, മേപ്പോട്ടില്ല.
നിങ്ങൾ അങ്ങനെ കളിയാക്കണ്ട. ഞാനിപ്പോ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഒരു നല്ല കാര്യത്തിന് വേണ്ടിയാണ്.
അതെന്താണ്?
ദേ ഇതേ പാത്തുമ്മയ്ക്ക് കൊടുക്കാൻ വന്നതാ.
ഇത്
ആ
നമ്മളെ ബീവി നിൽക്കുമ്പോ മെമ്പർ വന്നിരിക്കുന്നു പ്രേമലേഖനമായിട്ട്.
ക്കുന്നതിന് വേണ്ടി
എന്തെങ്കിലും ചെയ്യണോ?
നിങ്ങളായിട്ട് ചെയ്തതല്ലയോ ഇത്? ഇനി ഇതിൽ കൂടുതൽ നിങ്ങൾ ഇനി എന്തോ ചെയ്യാനാ? എന്താ
എന്റെ കുഞ്ഞിന്റെ സംരക്ഷണത്തിന് വേണ്ടി ഇനി എന്തെങ്കിലും ചെയ്യണോ എന്നാണ് നമ്മൾ ചോദിച്ചത്.
നിങ്ങളൊന്നും ചെയ്യണ്ട, നേരെ ആശുപത്രിയിലോട്ട് അങ്ങ് ചെന്നാ മതി. സർക്കാർ ആശുപത്രിയിൽ നവജാത ശിശുക്കൾക്കുള്ള പ്രത്യേക സമഗ്ര ചികിത്സാ പദ്ധതികളുണ്ട്. അറിയോ?
അതെന്താ മെമ്പർ ഈ സമഗ്ര ചികിത്സ?
മനസ്സിലായില്ല?
ഇല്ല.
മൊത്തത്തിലുള്ള ചികിത്സക്കാണ് നമ്മൾ ഈ സമഗ്ര ചികിത്സ എന്ന് പറയുന്നത്.
ഈ മൊത്തത്തിലുള്ള ചികിത്സ എന്തോന്ന് മെമ്പർ ഒന്ന് വിശദീകരിച്ച് പറഞ്ഞതാ.
പറഞ്ഞു തരാം, അത് തന്നെ ഞാനിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഒന്നാമതായിട്ട് കുഞ്ഞ് ജനിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുഞ്ഞിനെന്തെങ്കിലും ജന്മനാ വൈകല്യമുണ്ടെങ്കിൽ അത് കണ്ടെത്തി, സ്കാനിങ്ങിലൂടെ കണ്ടെത്തി അതിന് പ്രത്യേക ട്രീറ്റ്മെന്റ് നൽകും. അതിന്റെ മരുന്നുകൾ നടന്നു പോകുന്നു. മനസ്സിലായോ? രണ്ടാമത്തത് കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ഹൃദ്രോഗബാധ, അത് ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി അതിന് ചികിത്സ നൽകുന്നു.
ഓ, ഇതൊക്കെ ഈ മെമ്പർ വന്നില്ലാന്ന് എനിക്ക് ആര് പറഞ്ഞു തന്നേനെ?
നമ്മൾ പറഞ്ഞു തന്നെ.
നിങ്ങള് പുലിന്ന് എഴുതേണ്ട അടുത്ത് എലിന്ന് എഴുതിയിട്ട് വലിന്ന് വായിക്കുന്ന ഇങ്ങേരെ എനിക്ക് പറഞ്ഞു തരുമെന്ന്. ഒന്ന് പോയിക്ക. ബാക്കി മെമ്പറെ, നിങ്ങൾ ബാക്കി പറ.
ആ ഇനിയുണ്ടെന്ന് പറയാം, കുഞ്ഞിന്റെ കേൾവി ശക്തി, കാഴ്ച ശക്തി, ഇതൊക്കെ ഇരുപത്തിനാല് മുതൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ പരിശോധന നടത്തി അതിന്റെ ചികിത്സ ചെയ്യുന്നതാണ്. അറിയോ?
അപ്പൊ ഇത്തരം ചികിത്സകളൊക്കെ ആശുപത്രിയിലുണ്ടോ?
അതിനേക്കാളും കിടക്കുമല്ലേ ഈ മെറ്റാബോളിക് കേട്ടിട്ടുണ്ടോ?
അതെന്തുവാ മെമ്പറെ മെറ്റാബോളിക്ക്?
അറിയില്ല, അറിയില്ല. കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന
ജില്ലയിൽ തന്നെ വീട്ടിലെ പ്രസവം കൂടുതലായി നടക്കുന്ന പഞ്ചായത്തുകളിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി നാടകം അവതരിപ്പിച്ചത്. ആശുപത്രിയിലുള്ള പ്രസവത്തിലൂടെ അമ്മയ്ക്കും കുഞ്ഞിനും ലഭിക്കുന്ന സുരക്ഷയും ആരോഗ്യ നേട്ടങ്ങളും നാടകാവിഷ്കാരത്തിലൂടെ ജനങ്ങളിൽ എത്തിക്കുക എന്നതാണ് തെരുവു നാടകം കൊണ്ട് ലക്ഷ്യമിടുന്നത്. രണ്ട് ദിവസങ്ങളിലായി നടന്ന നാടക കലാജാഥ താനാളൂരിൽ സമാപിച്ചു. സമാപന യോഗം താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞോമന ജനിക്കേണ്ടത് സുരക്ഷിത കരങ്ങളിലാണെന്നും പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രികൾ തന്നെ തെരഞ്ഞെടുക്കണമെന്നും അവർ പറഞ്ഞു. ആരോഗ്യ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ താനാളൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ആരോഗ്യ വകുപ്പ് ജില്ലാ education media officer K P Sadiq Ali അധ്യക്ഷനായി. ഡെപ്യൂട്ടി ജില്ലാ education media officer P M Fasal class എടുത്തു. ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളായ മുജീബ് താനാളൂർ, സുലൈമാൻ അരീക്കാട്, ഹെൽത്ത് ഇൻസ്പെക്ടർ ടി അബ്ദുൽ നാസർ, ആരോഗ്യ വകുപ്പ് ജീവനക്കാരായ എ ബെഞ്ചമിൻ, വിവേകാനന്ദ്, സി ഷാനിബ എന്നിവർ സംസാരിച്ചു. പിന്നീട് ചെങ്ങന്നൂർ സൈന്ദവാസിലെ സനീഷും സംഘവും അവതരിപ്പിച്ച നാടകം അരങ്ങേറി. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.